അതിന്റെ വാല് കണ്ടോ എവിടം വരെയാണെന്നുള്ളത് നോക്കി കണ്ടോ, ഒപ്പട്ടം മുതലാണ്. കണ്ടോ അതിന്റെ വാല് നോക്കി, ഒപ്പട്ടം മുതലാണ്. കണ്ടോ, അങ്ങ് അറ്റം മുതൽ ഇങ്ങ് അറ്റം വരെ. ലൈറ്റ് അറേഞ്ച്മെന്റ് കൊള്ളാം അല്ലേ? നല്ല ക്ലിയർ ഇല്ല.
അത് പ്ലാസ്റ്റിക് കുപ്പിയിൽ അവരങ്ങനെ ചെയ്തിട്ടിരിക്കുകയാണ്.
പ്ലാസ്റ്റിക് കുപ്പീനെ അങ്ങനെ ചെയ്തിട്ടിരിക്കുന്നതാണ് അല്ലേ? ബാ അങ്ങോട്ട് പോവാം. വേണ്ട, അവിടുത്തെ ആ ഇതെല്ലാം കാണാം. ബാ, കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ടോ അവിടുത്തെ ആ വെട്ടങ്ങളും അല്ലേ? ബാ, ലൈറ്റ് എല്ലാം തൂക്കിയിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. കണ്ടോ ജമന്തി, മഞ്ഞയും മൂന്നാല് വെറൈറ്റി കളർ അല്ലേ? മഞ്ഞ കളറ്, വൈറ്റ് കളറ്, മൂന്നാല് വെറൈറ്റി കളറുകളുണ്ട്. കണ്ടോ ഫ്ലവറൊക്കെ കണ്ടോ? നമ്മള് നമുക്ക് അങ്ങോട്ട് പോവാം. എന്ത്
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഓ, നമ്മളിപ്പോ ഇങ്ങനെ കറങ്ങണേ.
കണ്ടോ അവിടെയൊക്കെ നോക്കിയാ ലൈറ്റ് നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ
എന്നാടിയേ?
കണ്ടോ എന്ത് ഭംഗിയാ നോക്കി. സംഭവം സെറ്റ്. ശരിക്കും ഫ്ലവറുകൾ പല വെറൈറ്റി ഫ്ലവറുകൾ ഇവിടെ ഉണ്ട്. ഉണ്ട് ഇവിടെ നോക്കി ഈ ഭാഗത്തൊക്കെ ശരിക്കും കളർ ചെടികൾ ഉണ്ടോ? ഫ്ലവറുകൾ വാരി അടുക്കി വെച്ചിരിക്കുന്നത് എന്ത് ഭംഗിയാ നോക്കി. ചെടിയൊക്കെ നട്ടിരിക്കുന്ന നോക്കി, വളച്ച് വെച്ചിരിക്കുക. ഉണ്ടോ പല വെറൈറ്റി ഫ്ലവറുകൾ. വാഴച്ചെടിയാണ്, എന്തോ ഒരുപാട് ചെടികളുണ്ടല്ലേ?
ഇപ്പൊ എല്ലാം ഇത് തന്നെ.
കാട്ടുചെടികളും എല്ലാം ഉണ്ട്.
ഈ സൈഡിലുണ്ട് പൂക്കള്.
ഈ സൈഡിലും പൂക്കളൊക്കെ ഉണ്ട്.
അതുകൊണ്ട് തെറ്റി പല ഐറ്റം.
തെറ്റി തെറ്റിയൊക്കെ പല വെറൈറ്റി സാധനങ്ങൾ. ചെമ്പരത്തി അതുപോലെ പല വെറൈറ്റി ചെമ്പരത്തികൾ ഉണ്ടോ. തിരക്കിടന്ന നമ്മൾ തിരക്കിടന്നാ കിട്ടാത്തതല്ല, ഇഷ്ടം പോലെ ഉണ്ട് സംഭവം ഇപ്പം.
എന്താണ്ട് എന്താണ്ട് ഓറഞ്ച് കളറ്, മഞ്ഞ, ആ, മറ്റേ സാധാ ചെമ്പരത്തി ഒറ്റ ചെറുതുണ്ടല്ലോ അത്.
ഉം ഉം അതെ
ഇതാണ് സാധാ ചെമ്പരത്തി ഉണ്ടോ, അതിന്റെ വെറൈറ്റി.
ഉം അതെ
ഇതാ വെള്ള ചെമ്പരത്തി. വെള്ളയൊക്കെ കാണാൻ അപൂർവമായി. കണ്ടോ വെള്ള, അതാ അവിടെ ഒരെണ്ണം.
ഉം അതെ അതെ.
ഇത് വെള്ള.
ഇതിന് അത് പേര ഏ
ഉം.
ഇനിയാ അല്ലേ?
ഉം. ദാണ്ട ഈ സൈഡ് പോ.
പല വെറൈറ്റി റോസുകൾ.
കണ്ടോ ഓരോ പൂവിന്റെ ഊറ്റം നോക്കിയത് കണ്ടോ, ഓറഞ്ച് കളർ.
ഉം ഉം
ഇത് വള്ളി റോസ, കുഞ്ഞാണ്, ചെറിയ പക്ഷെ വള്ളി റോസ ഒരു ടൈപ്പാണ്.
കണ്ടോ, ഈ വള്ളി റോസ ചെറുതാണ്, ചെറിയ പരിനീർ റോസ അല്ലേ?
ആ, അതിന്റെ ഒരു ടൈപ്പാണ്.
അത് ഈ സൈഡിൽ ഇത് കണ്ടോ, ഇത് ചെറിയ സൈസ് റോസയാണ്.
ഉം. ഇത് മറ്റേ കാക്കപ്പൂ, കാക്കപ്പൂവിന്റെ.
ഇത് പല വെറൈറ്റി കളറാകുന്നു കാക്കപ്പൂവിന്റെ അല്ലേ? പല ഉം ഇത് തന്നെ അത് പല വെറൈറ്റി ആവും.
ഉം, നമ്മളതിൽ ഒന്ന് രണ്ട് കളറുണ്ട്. ഇപ്പൊ അതിന്റെ വർക്കം പോയി. വിത്ത് വീണ് തനി പൊടിച്ചു കഴിയുമ്പോ വ- വേറെ വേറെ കളറാണ്.
പല വെറൈറ്റി കളറുകളുള്ള ജമന്തികൾ പല വെറൈറ്റി.
ജമന്തി മാത്രമല്ല, ഇത് വേറെ ഉണ്ട് പുതിയ ഒരു
ഇതാ ഇങ്ങോട്ട് നോക്കി, പുതിയ വെറൈറ്റി കളറുകൾ എന്തോ സംഭവങ്ങളൊക്കെയാണ്. ഇതൊക്കെ എന്തൊക്കെ പേരറിഞ്ഞൂടാ.
പേര്.
ഉണ്ടോ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്.
പക്ഷെ നല്ല കളറുണ്ട്.
അതെ അതെ. ഐസ്ക്രീം കടയുണ്ട്,
ആണോ?
ഐസ്ക്രീം കട. അതായത് ഡാലിയപ്പൂവാണ് കണ്ടോ, പല വെറൈറ്റി. ഇതൊക്കെ വലിയ അടുക്ക് പോലത്തെ അല്ല, അല്ലാതെയുള്ള ചെറിയ ചെറിയ ആ ചെറിയ ചെറിയ ഇതളുള്ള സംഭവ പൂക്കളാണ്.
ഇത് ഒറ്റ ചെറിയ ഇതാണ്. ഇത് അടുക്കല്ല, മറ്റേ സാധാ ഒറ്റ ഇതായിട്ട്
അതായത് ആ ഇത് പല വെറൈറ്റി ആയിട്ട്. ആ ഉണ്ടോ, ഇത് കണ്ടോ, നല്ല ഇതൊക്കെ പൂക്കളെല്ലാം പല വെറൈറ്റി ഉണ്ടോ. ശരിക്കും ഡാളിയപ്പൂവുണ്ട്.
ഇത് പക്ഷെ നല്ല അടുക്ക്.
അവിടെ ഒരു ഐസ്ക്രീം കടയുണ്ട്. ദേ ഈ ഭാഗത്തൊക്കെ നോക്കി ബാൽസ്യം അല്ലേ? ഒരെണ്ണം ഇരുപത് രൂപ. രണ്ടെണ്ണം വാങ്ങിച്ച് ഒരെണ്ണം ഇരുപത് രൂപ അല്ലേ?
ഒരെണ്ണം ഇരുപത് രൂപ.
ആ
വെറൈറ്റികളാണ്.
ആ പത്ത് മണിച്ചെടിയുടെ വെറൈറ്റിയാണ്. പക്ഷെ ഇപ്പം പൂവെല്ലാം അണഞ്ഞു നിൽക്കുകയാണ്.
എല്ലാം അണഞ്ഞില്ല അണഞ്ഞില്ല. രാവിലെ ആണെങ്കിൽ നല്ലതായിട്ട്
രാവിലെ ആണെങ്കിൽ നല്ലതായിട്ട് ഒരു ചെറിയ വെള്ളച്ചാട്ടം, ഒരു കൊക്കിരിപ്പുണ്ട്, വെള്ളച്ചാട്ടം കണ്ടോ? തുളസിത്തറ വെള്ളച്ചാട്ടം.
കഴിക്കും. സൗജന്യ ഔഷധ.
നമുക്ക് അവിടുത്തെ ഈ മിക്ക ആൾക്കാരുണ്ട് ഫ്ലവർ ഷോ കാണാൻ വേണ്ടി. കണ്ടോ, പല വെറൈറ്റി സംഭവങ്ങളാണ് കണ്ടോ. ഈ സൈഡിലൊക്കെ ഫ്ലവറൊക്കെ ഇഷ്ടം പോലെ. ജമന്തി ആ ഭാഗത്തൊക്കെ കാണുന്ന നോക്കി, നല്ല കാഴ്ച. ഇവിടെയൊക്കെ നിറച്ചും ഫ്ലവറിന്റെ കെട്ടുകളിയാ. നല്ല രസമുണ്ട് ഫ്ലവർ.
ഡാലിയ അതാ നിൽക്കുന്ന അടുത്തുള്ള ഡാലിയ.
ചെറിയ ഡാലിയ നിൽക്കുന്ന കണ്ടോ? കണ്ടോ വെറൈറ്റി.
ഇതാണ് ഡാലിയകള്. എന്താ വലിപ്പം നോക്ക് പൂവിന്റെ.
ആ ഡാലിയ കണ്ടോ,
എല്ലാ കളറും ഉണ്ട് കേട്ടോ.
പല വെറൈറ്റി കളറാണ്. ഇതിലേക്ക് നിറച്ച് നിൽപ്പുണ്ട്.
നമ്മൾ അവിടെ കണ്ടത് ഒറ്റ ഇതള് മാത്രം. ഇത്
ഇത് നിറച്ചും വലിയ പൂക്കളുള്ള.
അടുക്ക് നല്ല കണ്ടോ, രണ്ട് രണ്ട് കളറായിട്ട് ചേർന്ന ഉണ്ടോ?
ഉം കണ്ടോ കണ്ടോ.
ഉണ്ടോ? ആ മഞ്ഞ ഡാലിയയുടെ വലിപ്പം നോക്കിയത്.
ഉം ഏ ഉണ്ടോ ഇങ്ങോട്ടൊക്കെ? ഈ ചെടിയുടെ പേരെന്താണ്?
അതെനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. അറിയാന്നുള്ളവര് കമന്റ് ചെയ്യുക. ഫ്ലവറിന്റെ നിറച്ച് ഫ്ലവറുകളാണ് എല്ലാ സൈഡിലും. ഫ്ലവർ ഷോ എന്ന് പറയുന്നത് ചുമ്മാ അല്ല അല്ലേ? ഏ
ഉം, നല്ല അടിപൊളിയായിട്ട്.
ഇതൊക്കെ നിറച്ച്
ഇതും ചെറിയ സൈസ് ഡാലിയയുടേതാണ്. കണ്ടോ? എന്താ ചുവപ്പ് വയലറ്റ് കളർ.
വയലറ്റ് കളർ, ചുവപ്പ്, അങ്ങനെയൊക്കെയുള്ള അല്ലേ?
ഉം, ഡാലിയയുടെ.
കണ്ടോ, ഇതൊക്കെ പണ്ടത്തെ ചെടികളാണ്. ഇതൊക്കെ കളർ ചെടികൾ.
ആ,
നല്ല കണ്ടോ, ഇവിടെയൊക്കെ നോക്കി എന്താ
കണ്ടോ? ഉം. ഇതിന്റെ പല
കടലാസ് പൂ പല വെറൈറ്റി കളറായിട്ടുള്ളത് അല്ലേ?
ഉം.
ഉണ്ടോ, നല്ല വ- പല വെറൈറ്റി കളറായിട്ടുള്ള സംഭവം.
തനി ചുവപ്പ്, വെള്ള.
അതെ.
ഇതൊക്കെ മറ്റേ ബൊക്കയ്ക്കൊക്കെ ചെയ്യണ ബൊക്ക കല്യാണ മണ്ഡപത്തിലൊക്കെ അലങ്കരിക്കുന്നില്ലേ?
ഉം. ആ, അലങ്കരിക്കുന്ന ഫ്ലവർ ഓർക്കിഡ ഉണ്ടോ, പല വെറൈറ്റി കളറായിട്ട് വെച്ചിരിക്കുന്ന നോക്കി, എന്ത് ഭംഗിയാണ്. ഇതൊക്കെ നമ്മളെ വീടിന്റെ ഫ്രണ്ടുകളിലൊക്കെ വയ്ക്കുന്ന നല്ല വെറൈറ്റി വെറൈറ്റി ചെടികളാണ്. കണ്ടോ, കൊള്ളാം അല്ലേ?
പുളിമരം തന്നെ ചെയ്ത് ഇങ്ങനെ അടുത്ത് വെച്ചിരിക്കണം.
അതൊക്കെ സ്ഥലം വേണം. അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുവന്ന് വീട് ഏത് വീട് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ വാങ്ങിച്ച് നട്ട സെറ്റാ സാധനം. നല്ല മാവും തൈ, ആൽമരമല്ലേ ഇത്? ആൽമരം വരെ അതൊക്കെ നല്ല
ഇത് മുഴുവനും കൾച്ചർ. അതെ, കൾച്ചർ വേറെ പരിപാടിയൊന്നുമില്ല. എല്ലാം.
കണ്ടോ?
പുളിമരത്തിന്റെ ചെയ്ത് വെച്ചിരിക്കണ കണ്ടോ?
ഉം. പുളിമരമാണ് അല്ലേ ഇത്? പുളിമരമുണ്ട്, അല്ല പല വെറൈറ്റി സംഭവങ്ങളുണ്ട്. പേരറിഞ്ഞൂടാ, ഒന്നിന്റെയും പേരറിഞ്ഞൂടാ അല്ലേ? ഇതൊക്കെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെച്ച സെറ്റാ സാധനം. സ്ഥലം ഉള്ള- ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ?
ഉം. സ്ഥലം വേണമെങ്കിലേ ആ ഒരു ഭംഗി.